mflint മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാം രാഷ്ട്രീയ തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ. കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒടുവിൽ rahul gandhiക്ക് കൊടുത്തിരിക്കുന്ന പണി കണ്ടില്ലേ? നല്ല പണിയാണ് കൊടുത്തിരിക്കുന്നത്. നാല് സീറ്റും ആറ് സ്ഥാനാർത്ഥികളും. A I I A I A എന്ന് വിളിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ rahul gandhi. Rahul ഗാന്ധിക്ക് രാജീവ് ഗാന്ധി, അച്ഛൻ രാജീവ് ഗാന്ധി കുട്ടിയായിരുന്നപ്പോൾ റൂബിക് ക്യൂബ് പോലെ വാങ്ങി കൊടുത്തിട്ടുണ്ടാവും. ആ റൂബിക് ക്യൂബിൽ A I A I I A എന്ന് പറഞ്ഞ് ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ മൊത്തം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിന് വേണ്ടി തലപുകഞ്ഞ് കിടക്കുന്ന ആ പാവം Rahul ഗാന്ധിയെ പീഡിപ്പിക്കാനായി കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഏക്കാരും ഐക്കാരും കണ്ണിൽ ചോരയില്ലാതെയാണ് ഈ നാല് സീറ്റിൻ്റെ കാര്യത്തിൽ Rahul ഗാന്ധിയുടെ വീട്ടിലേക്ക് ഈ പട്ടികയെ തള്ളിവിട്ടിരിക്കുന്നത്. Rahul gandhi ഇന്ന് വൈകിട്ട് തീരുമാനിക്കുമായിരിക്കും. എന്തായാലും ഈ നാല് സീറ്റ് ഈ നാല് സീറ്റിലും കേരളത്തിൽ ഗ്രൂപ്പില്ലായിരുന്നുവെങ്കിൽ, കേരളത്തിലെ വൃത്തികെട്ട ഗ്രൂപ്പ് രാഷ്ട്രീയമില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ ഇതിലെ പട്ടിക വരുമായിരുന്നു. ഈ നാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഒരു റൗണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. ആ സ്ഥലത്താണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണ്ണയിക്കാൻ പറ്റാത്ത രീതിയിൽ വെറും രാഷ്ട്രീയ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ആ ചെളിക്കുഴിയിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്നത്. എന്തൊരു നാണക്കേടാണ് വാസ്തവത്തിൽ. ഇത് വയനാട് സീറ്റ് വയനാട് സീറ്റ് ഇപ്പം ലോകത്ത് ഈ കേരള ലോകത്തെ ഏറ്റവും വലിയ സീറ്റായിട്ടാണ് ഇപ്പം കോൺഗ്രസ്സുകാർ കാണുന്നത്. വയനാട് സീറ്റ്, വയനാട് എന്ന് പറയുന്ന ജില്ല നമുക്കറിയാം. വയനാട് എന്നുള്ള ജില്ല എന്ന് പറയുന്നത് കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ജില്ലയാണ്. ആർക്കും വേണ്ട കർഷകനെ. ആദിവാസികൾ പട്ടിണി കിടക്കുന്ന ജില്ലയാണ്. ആർക്കും വേണ്ട ആദിവാസികളെ. അവിടുത്തെ നാട്ടുകാരെ ആർക്കും വേണ്ട, വോട്ടർമാരെ ആർക്കും വേണ്ട. പക്ഷേ സീറ്റ് എല്ലാവർക്കും വേണം. ആ സീറ്റിന് വേണ്ടി ഏക്കാരും ഐക്കാരും കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. വിട്ടുകൊടുക്കില്ല എന്ന് എയും വിട്ടുകൊടുക്കില്ല എന്ന് ഐയും പറയുന്നു. ആ സ്ഥാനത്തേക്ക് നാല് സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ ആ ഒരു മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത്. അവിടെ അബ്ദുൾ മജീദ് എന്ന് പറയുന്ന ഐക്കാരൻ, നിയാസ് എന്ന് പറയുന്ന ഐക്കാരൻ, ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന ഐക്കാരി, പിന്നെ എയിലും ഐയിലുമില്ലാത്ത, വേണമെങ്കിൽ രണ്ടിലും ഉണ്ടെന്ന് പറയാവുന്ന ഒരു നിയാസ് എന്ന് പറയുന്ന ഒരാൾ. ഈ നാല് സ്ഥാനാർത്ഥികളാണ് വയനാട് നിൽക്കുന്നത്. ഇതിൽ എ എടുത്ത് ഐയിലിടുക. നേരത്തെ ഞാൻ പറഞ്ഞു റൂബി ക്യൂബ് എന്ന് പറയുന്നതാണല്ലോ. എ എടുത്ത് ഐയിലിടുമ്പം ഐ ശരിയാവില്ല, ഐ എടുത്ത് ഐയിലിടുമ്പോൾ എ ശരിയാവില്ല. ഇതൊരു ഗെയിം, ഒരു ഗെയിമാണ്. ഈ ഗെയിം എന്തൊരു നാണക്കെട്ട ഗെയിമാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിലിലെത്തി നിൽക്കുന്ന സമയത്ത് പ്രചരണത്തിനുള്ള സമയം എത്ര വിലപ്പെട്ട സമയമാണ് പ്രചരണത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാർക്ക്. അതേപോലെ വടകര, വടകരയിൽ ടി സിദ്ദിഖ്, ടി സിദ്ദിഖ് വിദ്യാ ബാലകൃഷ്ണൻ രണ്ട് പേരാണ് കിടക്കുന്നത്. രണ്ടുപേരും ഐയും എയുമാണ്. സിദ്ദിഖ് എയും വിദ്യാ ബാലകൃഷ്ണൻ ഐയുമാണ്. ഐക്കാർ പറയുന്നത് വിദ്യാ ബാലകൃഷ്ണൻ വേണമെന്ന്, ഏക്കാർ പറയുന്നത് സിദ്ദിഖ് വേണമെന്ന്. ഇപ്പോൾ സിദ്ദിഖിനെ പല മണ്ഡലങ്ങളിലേക്ക് ഇട്ടിരിക്കുകയാണ്. നമ്മൾ ചില സിനിമയിൽ പറയുന്ന പോലെ കുമ്പിടി എന്നുള്ള അവസ്ഥയാണ്. ഒരു മണ്ഡലത്തിൽ തന്നെ ഉള്ള സ്ഥാനാർത്ഥി വേറൊരു മണ്ഡലത്തിലും കാണാം, ആ സ്ഥാനാർത്ഥി മറ്റൊരു മണ്ഡലത്തിലും കാണാം. ആറ്റിങ്ങൽ മുതൽ ഏതാണ്ട് വയനാട് വരെ കുമ്പിടിയായി നിൽക്കുകയാണ് ഷാനിമോൾ ഉസ്മാൻ. ഇതിൽ ഏത് കുമ്പിടി എവിടെ ഉറയ്ക്കുമെന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഒരു തർക്കമുള്ളത്. ആ തർക്കം ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ആറ്റിങ്ങലിലും ഇതുപോലെ തന്നെയാണ് സ്ഥിതി. ആറ്റിങ്ങലിൽ നേരത്തെ തന്നെ ഈ അടൂർ പ്രകാശ് ഐക്കാരനാണ്. അടൂർ പ്രകാശിന് ആ സീറ്റ് നേരത്തെ കിട്ടുന്നതുകൊണ്ട് അദ്ദേഹം അവിടെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു, ചുവരെഴുത്ത് ആരംഭിച്ചു കഴിഞ്ഞു, ഒരുപാട് പണം അദ്ദേഹം അവിടെ ഒഴുക്കിക്കളഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിന് ഇവിടെ ആ സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള അവസ്ഥയാണ്. ആ സീറ്റ് കിട്ടില്ല, അദ്ദേഹത്തെ ആലപ്പുഴയിലേക്ക് പരിഗണിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ആറ്റിങ്ങലിലേക്കും ആറ്റിങ്ങലിൽ നിന്ന് ആലപ്പുഴയിലേക്കും ഈ ലിസ്റ്റിലെ റൂബിക് ക്യൂബിലെ ഈ പേര് കിടന്ന് തത്തിക്കളിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ആലപ്പുഴ. ആലപ്പുഴ ഷാനിമോൾ ഉസ്മാൻ്റെ പേര് അവിടെയുണ്ട്. ഒപ്പം തന്നെ അടൂർ പ്രകാശ്, ആറ്റിങ്ങലിൽ പ്രചരണം തുടങ്ങിയ അടൂർ പ്രകാശിനെ ആലപ്പുഴയിലേക്ക് തട്ടുകയാണ്. എന്താണിത് വാസ്തവത്തിൽ? വോട്ടർമാരോട് ഇവർ നൽകുന്ന, വോട്ടർമാർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഇതുപോലുള്ള ഇതുപോലുള്ള ഈ ഈ ഈ നാല് സീറ്റിൻ്റെ പേരിൽ നാല് കോൺഗ്രസിൻ്റെ പട്ടിക ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോൺഗ്രസിൻ്റെ പട്ടിക പീസ് പീസായിട്ട് വരുന്നത്. വെറും പതിനാറ് മണ്ഡലത്തിലെ സീറ്റ്, ഒരു സംസ്ഥാനത്തിലെ വാലുപോലെ കിടക്കുന്ന ഒരു ചെറിയ സംസ്ഥാനത്തിലെ പതിനാറ് സീറ്റുകളുടെ കാര്യത്തിൽ രണ്ട് ഘട്ടമായിട്ട് പട്ടിക വരുന്ന ഒരവസ്ഥ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ് രണ്ട് ഘട്ടമായിട്ട് വരുന്നത്. തർക്കങ്ങളുണ്ടായി, ഒന്ന് രണ്ട് സീറ്റിൻ്റെയൊക്കെ ഇതിൽ ചിലപ്പം വൈകിയൊക്കെ വന്നിട്ടുണ്ടാകും. പക്ഷേ എന്നാൽ ഇതൊരു നാണം കെട്ട പരിപാടിയാണ്. ഈ നാണം കെട്ട പരിപാടി കനത്ത മത്സരമുള്ള ഈ സാഹചര്യത്തിൽ rahul gandhi ഇപ്പോൾ സംഘപരിവാറിനെതിരെയും ബി ജെ പിക്കെതിരെയും മോഡിക്കെതിരെയും ഒക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന rahul gandhi യുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കരങ്ങളെ ശക്തിപ്പെടുത്താൻ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഉത്തരവാദിത്വമില്ലേ? അവർ കൊണ്ട് കളയുകയാണോ ഈ കളികളെല്ലാം? പിന്നെ അവർക്ക് ഒരു കാര്യം സമാധാനിക്കാം, എന്തായാലും അവരിവിടെ സീറ്റ് കളഞ്ഞാലും അതിൽ ജയിക്കാൻ പോകുന്ന ആളുകൾ എന്തായാലും rahul gandhi ക്ക് കൈവെക്കുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് എന്തായാലും ആശ്വസിക്കാം.